നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണത്തിൽ പോലീസ് കേസെടുത്തു. കൊച്ചി സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ കലാപ ആഹ്വാനം നടത്തിയതിനാണ് കേസ്. അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കെതിരായ ഉത്തരവിന്റെ പേരിലായിരുന്നു ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം ഉണ്ടായത്. പാതയോരത്തെ അനധികൃത ഫ്ലക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായത്. രാഷ്ട്രീയ പാർട്ടികളടക്കം അനധികൃത ഫ്ലക്സ് ബോർഡുകളും കൊടി തോരണങ്ങളും നീക്കം ചെയ്യാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സൈബർ പോരാളികൾ സൈബർ ആക്രമണം നടത്തിയത്. ഉത്തരവ് പാലിക്കാതിരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനും കോടതിയിൽ നിന്നും വിമർശനം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടി പ്രവർത്തകരുടെ കടന്നാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊച്ചിയിലെ ഒരു പരിപാടിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയായിരുന്നു. ഈ പരിപാടിയുടെ പോസ്റ്ററുകൾ വിവിധ സ്ഥലങ്ങളിൽ പതിച്ചിരുന്നു. പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ പോസ്റ്ററുകൾ ചൂണ്ടിക്കാട്ടിയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള സൈബർ ആക്രമണം നടന്നത്. സകല പരിധിയും വിട്ടുകൊണ്ട് മോശം വാക്കുകൾ പ്രയോഗിച്ചായിരുന്നു സൈബർ ആക്രമണം. അതേസമയം പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നീക്കം ചെയ്യാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചിരുന്നു. അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. കാഴ്ച മറിച്ച് ഫ്ലക്സ് ബോർഡുകൾ വെക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം സംഘടനകൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഹൈക്കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. കൊല്ലം ചിന്നക്കടയിൽ പാതയോരങ്ങളിൽ വ്യാപകമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിന് ശക്തമായ താക്കീതാണ് ജസ്റ്റിസ് നൽകിയത്. കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ച് താക്കീത് ചെയ്യുകയും 2.5 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. കൊല്ലം കോടതി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ഹൈക്കോടതി ജഡ്ജി ഇടപെട്ടത്. വഴിയാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും കാഴ്ച മറയ്ക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ വരുത്തിവെക്കുന്ന വിന പറഞ്ഞറിയിക്കേണ്ടതില്ല. പാർട്ടികളുടെയും നേതാക്കളുടെയും പ്രതിച്ഛായ നിർമ്മാണത്തിനും അതുപോലെ തന്നെ വർധനയ്ക്കും വേണ്ടി സ്ഥാപിക്കുന്ന ഫ്ലക്സുകൾ എത്രമാത്രം പൊതുജന ശല്യമാണ് എന്ന് അറിയാമെങ്കിലും കണ്ടില്ല എന്ന് നടിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. CPM-ന്റെ സമ്മേളനങ്ങൾ നടക്കുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഫ്ലക്സുകളും ബോർഡുകളും നഗര ഗ്രാമീണ പ്രദേശങ്ങൾ നിറയുന്നുണ്ട്. ഈ വിഷയത്തിൽ കർശനമായ നിലപാടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്വീകരിച്ചത്. അനധികൃത ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാത്തതിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ഇതുവരെ എത്ര ബോർഡുകൾ നീക്കം ചെയ്തുവെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചു. ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാൻ ധൈര്യം വേണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചിരുന്നു.